കഴിഞ്ഞ ദിവസം നമ്മൾ പാകിസ്ഥാനിലെ സാമ്പത്തിക അടിയന്തരാവസ്ഥയെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. അതിനു മുമ്പ് മറ്റൊരു വിഷയവുമായിട്ട് ഞാൻ പ്രേക്ഷകരുടെ മുന്നിൽ വന്നിരുന്നു. അത് മറ്റൊന്നുമല്ല, പാകിസ്ഥാനിൽ നിന്ന് സൗദി അറേബ്യയിലേക്കും UAE-യിലേക്കുമൊക്കെ വിസിറ്റിംഗ് വിസ പോലെയുള്ള മാർഗങ്ങളിലൂടെ ചെന്ന് അവിടെ ഭിക്ഷ തെണ്ടുന്ന, പിച്ചയെടുക്കുന്ന ആൾക്കാരുടെ എണ്ണത്തിലെ ക്രമാതീതമായ വർധനയെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. ഇതെല്ലാം പാകിസ്ഥാന്റെ സാമ്പത്തിക തകർച്ചയെ വ്യക്തമാക്കുന്നതാണ്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വിവരമനുസരിച്ച് IMF-ന്റെ നിർദ്ദേശാനുസരണം പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികൾ വലിയ തോതിൽ പാകിസ്ഥാൻ വിറ്റഴിക്കുകയാണ്. സത്യത്തിൽ പാകിസ്ഥാൻ എന്ന രാഷ്ട്രം മുച്ചൂടും മുടിഞ്ഞ് മുണ്ടക്കോലായി തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ്. IMF-ന്റെ കൃപാകടാക്ഷങ്ങളില്ലെങ്കിൽ പാകിസ്ഥാനിൽ ഒരു ദിവസം പാകിസ്ഥാൻ എന്ന രാഷ്ട്രം ചലിക്കില്ല എന്ന അവസ്ഥയിലേക്ക് അവർ കൂപ്പുകുത്തിയിരിക്കുകയാണ്. ഇപ്പോഴിതാ മറ്റൊരു പ്രധാനപ്പെട്ട വിവരം കൂടി പുറത്തു വരികയാണ്. പാകിസ്ഥാനിൽ നിന്ന് ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, IT പ്രൊഫഷണലുകൾ, നഴ്സുമാർ ഇവരൊക്കെ രാജ്യം വിട്ട് വിദേശത്തേക്ക് കുടിയേറുകയാണ്. ഇവർക്ക് വിദേശത്ത് തൊഴിൽ തേടി പോകുന്ന, ഇത്തരത്തിൽ പോകുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ് എന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഏതാണ്ട് കഴിഞ്ഞ 2 വർഷത്തിനിടയ്ക്ക്, അതായത് 2024, ഇത് 25 അവസാനിക്കുകയാണ്, 24-25 ഇതുവരെയുള്ള കണക്ക് പ്രകാരം 5000 ഡോക്ടർമാരാണ് പാകിസ്ഥാൻ വിട്ടത്. അതുപോലെ തന്നെ 11,000 എഞ്ചിനീയർമാര്, ക്ഷമിക്കണം, 13,000 എഞ്ചിനീയർമാരും 5000 ഡോക്ടർമാരും 11,000 എഞ്ചിനീയർമാരും 13,000 അക്കൗണ്ടന്റുമാരും രാജ്യം വിട്ടു എന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. അതുമാത്രമല്ല, IT പ്രൊഫഷണലുകൾ രാജ്യം വിടുകയാണ് ഒന്നൊഴിയാതെ. അവർക്ക് തൊഴിലെടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ് എന്നാണ് പറയുന്നത്. അതായത് ഈ നെറ്റ്, ഇന്റർനെറ്റുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ, ഇതൊക്കെയാണ് അവരെ രാജ്യം വിടാൻ പ്രേരിപ്പിക്കുന്നത്. മാത്രമല്ല, അതിലൂടെ വലിയ കനത്ത സാമ്പത്തിക നഷ്ടം പാകിസ്ഥാന് ഉണ്ടായിട്ടുണ്ട് എന്നും വ്യക്തമാകുന്നു. ഞാൻ അതിലേക്ക് വരാം. അതിനു മുമ്പ് 2025 നവംബർ വരെ മാത്രം 6,87,246 പാകിസ്ഥാനികൾ ജോലി തേടി വിദേശത്തേക്ക് പോയി. ഇതിൽ നല്ലൊരു ഭാഗവും ഗൾഫ് രാജ്യങ്ങളിൽ ജോലി കിട്ടാത്തത് മൂലം ഭിക്ഷയെടുക്കുന്ന പ്രവൃത്തി ചെയ്യുന്നുണ്ട് എന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈ 6,28,000 പേരുടെ കണക്ക് വെറുതെ പറയുന്നതല്ല, ഇത് പാകിസ്ഥാൻ മാധ്യമങ്ങളടക്കം ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്.
ഈ സാധാരണ തൊഴിലാളികൾക്ക് പുറമെ യോഗ്യതയുള്ള ഉന്നത, അതായത് വിദഗ്ധരായിട്ടുള്ളവരും രാജ്യം വിടുകയാണ്. അവർ പാകിസ്ഥാനിൽ നിൽക്കുന്നത് തങ്ങളുടെ ഭാവിക്ക് വലിയ ഭീഷണിയാണെന്ന് പറയുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ വിദഗ്ധരായ ആൾക്കാർ രാഷ്ട്രം വിടുന്നത്. അത് മാത്രമല്ല, ഈ ആരോഗ്യ മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാണ് പാകിസ്ഥാനിൽ ലഭിച്ചിരിക്കുന്നത്. അതായത് നഴ്സുമാരുടെ വിദേശത്തേക്കുള്ള കുടിയേറ്റം എന്ന് പറയുന്നത് അതിൽ 2144% വർധനയാണ്. ചെറിയ വർധനയൊന്നുമല്ല. കൂടോടെ നഴ്സുമാർ കുറഞ്ഞ വേതനത്തിന് ഗൾഫ് രാജ്യങ്ങളിലും അതുപോലെ യൂറോപ്പിലേക്കും ഓസ്ട്രേലിയയിലേക്കുമൊക്കെ കുടിയേറുകയാണ്. ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് പാകിസ്ഥാനിലെ the express Tribune എന്ന പത്രമാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏറ്റവും പുതിയ കുടിയേറ്റ കണക്കുകൾ, അത് ഡോക്ടർമാരുടേതാകട്ടെ, എഞ്ചിനീയർമാരുടേതാകട്ടെ, IT പ്രൊഫഷണലുകളുടേതാകട്ടെ, അതുപോലെ തന്നെ ഈ നഴ്സുമാരുടേതാകട്ടെ, ഇതെല്ലാം ഇന്ന് പാക് മാധ്യമങ്ങളിൽ വലിയ ചൂടേറിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. അതുപോലെ ഈ ഇന്റർനെറ്റ് സേവനത്തിൽ വരുന്ന പ്രശ്നങ്ങൾ, ഫയർവാൾ നിയന്ത്രണം, അതുപോലെ കണക്ടിവിറ്റിയിലെ തകരാറുകൾ, IT രംഗത്ത് ഉണ്ടായിരിക്കുന്ന മറ്റ് പ്രശ്നങ്ങൾ, തൊഴിൽ സുരക്ഷ അടക്കമുള്ളത്, ഇത് IT പ്രൊഫഷണലുകളെ വിദേശത്തേക്ക് പോകാൻ പ്രേരിപ്പിക്കുന്നു. ഇതിലൂടെ ഏതാണ്ട് 1.62 ബില്യൺ ഡോളറിന്റെ നഷ്ടമാണ് പാകിസ്ഥാന് സംഭവിച്ചിരിക്കുന്നതെന്ന് മുൻ സെനറ്റർ മുസ്തഫ നവാസ് ഖോഖർ പറയുന്നു. ഇക്കാര്യം മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. മുസ്തഫ നവാസ് ഖോഖറിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് പലരും കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തത് കടുത്ത സാമ്പത്തിക അടിയന്തരാവസ്ഥയിലൂടെ പാകിസ്ഥാൻ കടന്നു പോവുകയാണ്. ഈ സമയത്തും IMF പോലെയുള്ള വിദേശ ബാങ്കുകളിൽ നിന്ന് എടുക്കുന്ന വായ്പകൾ രാജ്യത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാനോ തൊഴിൽ ദിനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കാനോ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനോ പട്ടിണി മാറ്റാനോ ഒന്നുമല്ല ഉപയോഗിക്കുന്നത്. അത് ഉൽപാദനക്ഷമമായി ഉപയോഗിക്കാനല്ല, സൃഷ്ടിയോന്മുഖമായി ഉപയോഗിക്കാനല്ല, ക്രിയാത്മകമായി പ്രയോജനപ്പെടുത്താനല്ല പാക് ഭരണകൂടം ശ്രമിക്കുന്നത്. മറിച്ച് ഈ വായ്പാ തുകയിൽ ഭൂരിഭാഗവും ഭീകര സംഘടനകൾക്ക് ഫണ്ട് ചെയ്ത് അവരെ പരിശീലിപ്പിച്ച് ഇന്ത്യക്കെതിരെ ഒളിയുദ്ധം നടത്താൻ അവരെ പ്രാപ്തരാക്കുന്ന അവസ്ഥയിലേക്ക് ഭീകര സംഘടനകൾക്ക് ഈ പണം ഫണ്ട് ചെയ്യുകയാണ് പാക് സർക്കാരും പാക് സൈന്യവും പാക് ചാര സംഘടന ISIയും. ഇത്തരത്തിൽ വായ്പയെടുത്ത് മറ്റൊരു രാജ്യത്തിനെതിരെ ഭീകരപ്രവർത്തനം നടത്തുന്ന, ഒളിയുദ്ധം നടത്തുന്ന ഒരു രാഷ്ട്രത്തിന്റെ തലവനെ കുറിച്ച്, ഭരണകൂടത്തെ കുറിച്ച് നമ്മൾ എന്താണ് പറയുക? ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന മരമണ്ടന്മാരല്ലേ ഈ പാക് ഭരണകൂടത്തെ നിയന്ത്രിക്കുന്നത് എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. അവിടെ കൊടും പട്ടിണിയും ദാരിദ്ര്യവും താണ്ഡവമാടുന്നു. ഇവിടെ ഭരണകർത്താക്കൾ വായ്പയെടുത്ത് ആ പണം ഉപയോഗിച്ച് തൊട്ടയൽ രാഷ്ട്രമായ ഇന്ത്യക്കെതിരെ ഒളിയുദ്ധം നടത്താൻ ഭീകര സംഘടനകളെ പരിശീലിപ്പിക്കുന്നു. എത്ര വൈരുദ്ധ്യമായിരിക്കുന്നു ഈ പ്രവർത്തനങ്ങൾ, എത്ര വിചിത്രമായിരിക്കുന്നു പാകിസ്ഥാന്റെ ചെയ്തികൾ എന്നല്ലാതെ ഇതിനെക്കുറിച്ച് എന്തു പറയാൻ. ഇപ്പോൾ IMF വളരെ കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അത് നികുതി പിരിവിലാകട്ടെ, മറ്റ് സാമ്പത്തിക ക്രയവിക്രയങ്ങളിലാകട്ടെ. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം IMFന്റെ ഉരുക്കുമുഷ്ടിയിൽ നിന്ന് രക്ഷപ്പെടാൻ അവർക്ക് സാധിക്കില്ല. IMF പറയുന്നത് അനുസരിച്ചേ മതിയാവുകയുള്ളൂ. അതുകൊണ്ടാണ് ലാഭത്തിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരി അടക്കം വിറ്റു തുലയ്ക്കേണ്ടി വരുന്നത്. പാക് എയർലൈൻസ് അവർ വിറ്റു. അതുപോലെ മറ്റു പല പൊതുമേഖലാ സ്ഥാപനങ്ങളും വിൽക്കാൻ വേണ്ടിയിട്ടുള്ള ടെൻഡറുകൾ ക്ഷണിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ പരസ്യം പത്രങ്ങളിൽ വന്നിട്ടുണ്ട്. ഇത് പാകിസ്ഥാൻ സർക്കാരിന്റെ ഭരണകൂടത്തിന്റെ ഏറ്റവും വലിയ വീഴ്ചയായിട്ടാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. പാക് സർക്കാരിന്റെ മുന്നിൽ മറ്റു വഴികളില്ല. ഇത് ഒരു അമേരിക്കൻ സാമന്ത രാജ്യമായി പാകിസ്ഥാൻ 100% മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് വ്യക്തമാണ്.